ഞാൻ ഈണത്തിൽ പാടി ആ പാട്ടിൻ്റെ അവസാനത്തെ വരികൾ, നിനക്കാരാ അത് എഴുതാൻ സമ്മതം തന്നത്? ആ വരികൾ എൻ്റെ മുമ്പിൽ നിന്ന് തന്നെ വെട്ടിമാറ്റണം. രോക്ഷത്തോടെ, അതിലേറെ കാഠിന്യത്തോടെയുള്ള ആ വാക്കുകൾ കേട്ട് ഞാൻ ആകെ പേടിച്ചുപോയി. വിറക്കുന്ന കൈകളോടെ ഞാൻ ആ വരികൾ പേനയെടുത്ത് വെട്ടി. anwariyya യിൽ പഠിക്കുന്ന കാലം kapp umar usthad എന്ന മഹാനായ പണ്ഡിതന്റെ മുന്നിൽ നിൽക്കുകയാണ്. വിദ്യാർത്ഥി സംഘടന നടത്തുന്ന സാഹിത്യ സമാജത്തിൽ anwariyya സ്ഥാപക ബീവി ഉമ്മയെക്കുറിച്ച് ഒരു പാട്ട് സ്വന്തം എഴുതി പാടിയിരുന്നു. ആരോ അത് ഉസ്താദിനെ അറിയിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരു കുട്ടി ഇന്നലെ രാത്രി ബീവി ഉമ്മയെക്കുറിച്ച് ഒരു പാട്ട് പാടിയിരുന്നു. ഇത് അറിഞ്ഞിട്ടാണ് ഉസ്താദ് എന്നെ ആളെ വിട്ട് വിളിപ്പിച്ചത്. കോളേജിൽ വന്നിട്ട് കുറച്ചു കാലമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ബഹുമാനപ്പെട്ട ഉസ്താദുമായിട്ട് വല്ലാതെ അടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പലരും ഉസ്താദുമായി നല്ലവണ്ണം ബന്ധം പുലർത്തുമ്പോൾ മനസ്സിൽ ആ വന്യഗുരുവുമായി അടുക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ക്ലാസുകൾക്കപ്പുറം അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലാൻ എന്തോ മനസ്സിന് വലിയ പേടിയായിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് ഉസ്താദ് എന്നെ വിളിപ്പിക്കുന്നത്. ഞാൻ ചെന്നു, തെല്ലുഭയത്തോടെ, ഒപ്പം ആകാംക്ഷയോടെ. വിജ്ഞാനം കൊണ്ട് ആകാശത്തോളം ഉയർന്ന ആ വലിയ മനുഷ്യൻ ഒരു ചെറിയ കട്ടിലിൽ ഒരു കിതാബും പിടിച്ച് കിടക്കുകയാണ്. കിതാബ് കൂട്ടിവെച്ച് കൈകൊണ്ട് എന്നെ മാടി വിളിച്ചു. കുട്ടി, ഇങ്ങോട്ടടുത്തു വാ എന്ന് പറഞ്ഞു. മുമ്പിൽ കിതാബുകൾ ചിട്ടയോടെ അടുക്കി വെച്ച ഡെസ്കിൻ്റെ അടുത്തേക്ക് ഞാൻ പതുക്കെ നടന്നെടുത്തു. ഒരു ചെറുപുഞ്ചിരിയോടെ എന്നോട് ചോദിച്ചു, ഇന്നലെ സാഹിത്യ സമാജത്തിൽ ഒരു പാട്ട് പാടിയിരുന്നോ? ഞാൻ ആ എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഓ, എന്നാൽ ആ പാട്ടൊന്ന് ഇവിടെ വെച്ച് പാടൂ എന്ന് പതിഞ്ഞ സ്വരത്തിൽ തെല്ല് വാത്സല്യത്തോടെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് അമ്പരന്നു. ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നോട് അവിടെ വെച്ച് അത് പാടാൻ പറയുമെന്ന്. ഞാനൊന്ന് മടിച്ചു, ഞാനൊന്ന് പേടിച്ചു എന്ന് പറയുന്നതാവും ശരി. ഒന്ന് പാടുകുട്ടി, ബീവി ഉമ്മയെക്കുറിച്ചല്ലേ? ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ശരീരം വിറക്കാൻ തുടങ്ങി. പാടുവാൻ വേണ്ടി തന്നെയാണ് ഉസ്താദ് പറയുന്നതെന്ന് എനിക്കുറപ്പായി. ബീവി ഉമ്മയെക്കുറിച്ചെഴുതിയ ആ വരികൾ ഞാൻ പാടാൻ തുടങ്ങി. ബീരാൻ ഔലിയ ഉപ്പാപ്പയെക്കുറിച്ചുള്ള പരാമർശം അതിൽ വന്നപ്പോൾ കണ്ണുമടച്ച് സശ്രദ്ധം ശ്രവിച്ചുകൊണ്ടിരുന്നു. പാട്ടിന്റെ അവസാന വരിയിൽ ഞാൻ ബഹുവന്യ ഉസ്താദിനെ പുകഴ്ത്തി എഴുതിയിരുന്നു. അത് കേട്ടപ്പോഴാണ് അതുവരെ സൗമ്യമായി കിടന്ന ഉസ്താദ് എന്നോട് അത് വെട്ടിമാറ്റാൻ പറഞ്ഞത്. എന്നെക്കുറിച്ചെഴുതാൻ നിനക്കാരാ സമ്മതം തന്നതെന്ന ആ ചോദ്യത്തിന് മുന്നിൽ ഞാൻ വല്ലാതെ പതറി.
ജനശ്രദ്ധയ്ക്ക് വേണ്ടി പലതും കാട്ടുന്ന പുതിയ ലോകത്ത് സൃഷ്ടികൾക്കിടയിൽ ഓടി നടന്ന് സൃഷ്ടാവിലേക്ക് അടുക്കാൻ ശ്രമിച്ച ബഹുവന്യരായ ഉസ്താദ് ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മഹാവ്യക്തിത്വമാണ്. ദർസിലെ ഉസ്താദ് അൻവർ ബാഖവി ഉസ്താദ് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടാണ് എന്നെ അൻവരിയയിലേക്ക് പറഞ്ഞയച്ചത്. kapp usthad എന്ന മഹാപണ്ഡിതന്റെ അടുത്ത് പോയി നീ നന്നായി പഠിച്ചു വരണമെന്ന് അൻവർ ഉസ്താദ് ഉപദേശിച്ചു വിടുമ്പോൾ ഒരുപാട് ലഭിക്കാനുണ്ടെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും അകലം താണ്ടി പൊട്ടിച്ചിറയിൽ എത്തിയത്. എന്തോ നിർഭാഗ്യകരം, കുറച്ചു മാസങ്ങളെ എനിക്ക് അൻവരിയയിൽ പഠിക്കാൻ കഴിഞ്ഞുള്ളൂ. വയർ സംബന്ധമായ അസുഖവും വീട്ടിലെ ദാരിദ്ര്യവും അൻവരിയയിൽ കൂടുതൽ തുടരാൻ പ്രയാസമായി. ഉസ്താദിന്റെ സമ്മതപ്രകാരം പിന്നീട് വെല്ലൂർ ബാഖിയാത്തിൽ പോവുകയും ശേഷം പ്രസംഗ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തപ്പോൾ ബഹുവന്യരായ ഉസ്താദ് നൽകിയ പിന്തുണയും ഉപദേശങ്ങളും ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മതപ്രഭാഷണ വേദികളിൽ ജീവിതത്തിൽ നിരവധി വ്യക്തിത്വങ്ങളുമായി അടുത്തിടപഴകാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ kapp umar usthad എന്ന ആ മഹാമനീഷിയുടെ ലാളിത്യവും വിനയവും അടുത്തറിയും തോറും വല്ലാതെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നുമോൻ മുഷ്താഖ് അഹമ്മദ് മരണപ്പെട്ട വിവരം ബഹുവന്യ ഉസ്താദിനെ അറിയിച്ചപ്പോൾ രോഗശയ്യയിൽ കിടക്കുന്ന ഉസ്താദ് അടുത്തുള്ള ഖാദിമിനെയും വീട്ടുകാരെയും വിളിച്ചു പറഞ്ഞത്, ആരോഗ്യം അനുവദിക്കുകയായിരുന്നുവെങ്കിൽ ഒന്ന് പോകാമായിരുന്നു. ആ മരണ വീട്ടിലൊന്ന് പോകാനും ദുആ ചെയ്യാനും നൗഷാദിനെയും കുടുംബത്തെയും അവിടെ പോയി ആശ്വസിപ്പിക്കാനും മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ ശിഷ്യരോട് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന സ്നേഹം അത് പറയാവുന്നതിലപ്പുറമാണ്. മനസ്സ് തളരുന്ന ആ നിർണായക ഘട്ടത്തിൽ ഉസ്താദിന്റെ ആ വാക്കുകൾ തന്നെ വലിയ ആശ്വാസമായി, ഒരു മനക്കരുത്ത് ലഭിച്ച പോലെ. അൻവരിയയിൽ ഉസ്താദ് പോയതിനു ശേഷം ഒരിക്കൽ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉസ്താദ് അങ്ങോട്ട് വരികയുണ്ടായി. മണ്ണാർക്കാട് പ്രഭാഷണത്തിന് ശേഷം പിറ്റേ ദിവസം ഉസ്താദ് പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാമെന്ന ആഗ്രഹം കൊണ്ട് ഞാൻ അവിടെ വന്ന് ഉസ്താദിനെ കണ്ടപ്പോൾ, കുട്ടി എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ആ വിനയത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അന്ന് ആ സദസ്സിൽ വെച്ച് ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഞാൻ എല്ലാ പ്രഭാഷണ വേദികളിലും ബഹുവന്യ ഉസ്താദിനു വേണ്ടി ദുആ ചെയ്യുമെന്ന്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എൻ്റെ എല്ലാ പ്രഭാഷണ വേദികളിലും പിന്നീട് ഞാൻ ഉമർ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. കേരളത്തിന്റെ ഗ്രാമാന്തരങ്ങളിലേക്ക് പ്രഭാഷണ വേദികൾ കയറിയിറങ്ങുമ്പോൾ ഉമർ ഉസ്താദിന്റെ ശിഷ്യൻ എന്ന അഡ്രസ്സായിരുന്നു ഏറ്റവും വലിയ അംഗീകാരം. ഉമർ ഉസ്താദിന്റെ ശിഷ്യനെന്ന് പറയുമ്പോൾ പണ്ഡിതർ കാണിക്കുന്ന ആ സ്നേഹവും മറ്റും അതിൽ നിന്ന് മനസ്സിലാക്കാം ഉസ്താദിനുള്ള ആദരവും മറ്റും. കുറച്ചു കാലമെങ്കിലും ഉസ്താദിന്റെ ക്ലാസുകളിൽ നിന്ന് കിട്ടിയ അറിവുകൾ അത് ജീവിതത്തിൽ ലഭിച്ച അമൂല്യ സ്വത്തായിരുന്നു. ഉസ്താദിന്റെ ക്ലാസ്സിനിടയിൽ അല്പനേരം സമസ്തയെക്കുറിച്ച് പറയും. അതിൽ പണ്ഡിതന്മാരുടെ സൂക്ഷ്മതയും ഇൽമുമൊക്കെ ചർച്ച ചെയ്യും. ആ ക്ലാസുകൾക്കിടയിൽ കുറച്ചു നേരം മാത്രം, അത് തന്നെ മതിയായിരുന്നു ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ മനസ്സിൽ SAMASTHA ആഴ്ന്നിറങ്ങാൻ. ആ ക്ലാസുകളിൽ നിന്ന് ലഭിക്കുന്ന ആ ഉപദേശങ്ങൾ, അറിവുകൾ അത് മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നീട് സമസ്തയുടെ ആലിമുകളുമായി കൂടുതൽ ബന്ധപ്പെടുമ്പോഴാണ് അന്ന് ഉസ്താദ് പറഞ്ഞ പാണ്ഡിത്യവും സൂക്ഷ്മതയും അറിയുന്നതും മനസ്സിലാക്കുന്നതും. കിതാബ് പിടിച്ച് മുന്നിലിരിക്കാൻ കഴിഞ്ഞത് കുറച്ചു കാലമാണെങ്കിലും വഫാത്ത് വരെ അവിടുത്തെ ആ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വലിയ വലിയ പാഠങ്ങൾ. ഓരോ ഘട്ടത്തിൽ ബന്ധപ്പെടുമ്പോഴും കിട്ടുന്ന അറിവുകൾ, സ്നേഹങ്ങൾ, അതാണ് ജീവിതത്തിലെ വലിയ മുതൽക്കൂട്ട്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.